Welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്കും എൻ്റെ ഫാമിലിക്കും എല്ലാവർക്കും സുഖമാണ്, അതുപോലെ നിങ്ങൾക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് സൺഡേ സൺഡേ എന്ന് പറയുന്നത് സൺഡേ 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 എന്ന് പറഞ്ഞിട്ട് വെറും സൺഡേ എന്ന് തന്നെ വായിൽ തന്നെ കേട്ടോ. അപ്പോൾ അതാ എൻ്റെ മോളില്ലേ, ഇപ്പോഴത്തെ ഒരു എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാമിൽ സയൻസിന് ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടുള്ള ക്യാഷ് അവാർഡ് അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതി പബ്ലിക് എക്സാമിലും ഇതേമാതിരി മാർക്ക് കിട്ടിയിട്ട് എൻ്റെ മോൾക്ക് ഇതാക്കട്ടെ. എന്താ കാരണം ഞാൻ നിങ്ങളോട് പറയണതുണ്ടോ? ആയിരം രൂപ കേട്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ എൻ്റെ എനിക്ക് എന്താ ഇതിലെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ആയിരം രൂപ കിട്ടിയതെല്ലാം എനിക്ക് സന്തോഷം. എനിക്ക് നേടാൻ പറ്റാത്ത എൻ്റെ മക്കൾക്ക് നേടുന്നുണ്ട്, മക്കളാലെ മൂലം ഞാൻ നേടി സന്തോഷപ്പെടുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്. ആയിരം രൂപയാണ്, ഏ ഈ ആയിരം രൂപ അല്ലേ ലക്ഷക്കണക്കിന് രൂപയുടെ വാല്യൂ ആണ് എനിക്ക്. കാരണം എന്തെന്ന് വെച്ചാൽ ഞാനില്ലേ, എനിക്കത് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ മക്കൾക്ക് വാങ്ങാൻ കഴിഞ്ഞതിന് വളരെ വളരെയധികം സന്തോഷം കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ വിശേഷം എന്താ? ഇതാണ് എൻ്റെ മോള് കേട്ടോ, പത്താം ക്ലാസ്സിലാണ് പഠിക്കണേ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ.
നമുക്ക് നമ്മളെ മക്കളിൽ നിന്ന് ലഭിക്കാനുള്ള സ്നേഹം നമ്മൾ ഇങ്ങോട്ടും അങ്ങോട്ടും ഒരേ മാതിരി കൊടുക്കണം. ഇപ്പം മക്കൾക്ക് വേണ്ടി ജീവിക്കണം കേട്ടോ ഓരോ മാതാപിതാക്കൾ. മക്കളാണ് കേട്ടോ നമ്മളെ ലോകം.
വൈകുന്നേരം കൊണ്ടുവന്നില്ല.
എന്ത് പറഞ്ഞു? എന്താ പറഞ്ഞു കൊണ്ടുവന്നില്ല പറയേ.
അതല്ല, അതിന്റെ ഉള്ളിലല്ലേ
ആ ഇതാ ബിസ്ക്കറ്റ് കൊണ്ടുവന്നിക്കണല്ലോ,
ചോയ്ക്കട്ടുണ്ടാവൂലേ അതിന്റെ ഉള്ളില്?
ഇതാ ബിസ്ക്കറ്റ് കൊണ്ടുവന്നിക്കണല്ലോ,
അത് അത് അതാ ഞാൻ
ഏ,
ഇതാ ബിസ്ക്കറ്റ് കൊണ്ടുവന്നിക്കണടാ നിനക്ക്.
പറഞ്ഞത്. അത് അത് വേണ്ട, എനിക്ക് അത് ഇഷ്ടല്ല.
പിന്നെ എന്താ ബ്ലാക്ക് ഫോറസ്റ്റ് ചോദിച്ചോ നീ?
അതല്ല, അല്ലേ അതിന്റെ ഉള്ളിലല്ലേ ഏ ചോയ്ക്കറ്റ് വെള്ളം ഉണ്ടാവൂലേ?
ഏ ഏ ആ ബിസ്ക്കറ്റ് ചോദിച്ചേ, പൈസ ഇല്ലല്ലോ.
ആ- ആ വിക്കറ്റ്. അത് അത് മതി, അത് മതി, അത് മതി ഇപ്പോ.
ഏ പൈസ ഉണ്ടോ എൻ്റെ അടുത്ത്?
ഉം ഉം.
എന്നാ ഇതാ.
ആ. കൊറേ പോക്കറ്റുണ്ട്, പാക്കറ്റ്.
അവന് ചോദിച്ച ഫോണിൽ കൂടി ചോദിച്ച കാര്യം അവൻ്റെ വാപ്പ വരുമ്പോൾ ഡെയിലി ഇങ്ങനെ അവന് നിൽക്കും. അവന് ചോദിച്ച കാര്യം അവനക്ക് കിട്ടണം. അതാണ് ഓരോ മക്കളെ വാശി. ഇപ്പോഴത്തെ മക്കളെ വാശി എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയാണ് കേട്ടോ. ആ വാശിയിലൊക്കെ നമ്മൾ കെയർ ചെയ്ത് മുന്നോട്ട് ഇങ്ങനെ പോകണം. അവരോട് ദേഷ്യപ്പെടാനോ വഴക്കൂടാനോ ഒന്നിനും നിൽക്കരുത് മക്കൾക്ക് വേണ്ടി. പിന്നെ ഈ സ്നേഹം കണ്ടില്ല, ആ ഒരു ബിസ്ക്കറ്റ് കിട്ടിയ സ്നേഹം കണ്ടോ, ആ സന്തോഷം കണ്ടോ, അത് മതി നമുക്ക് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ സന്തോഷിക്കാൻ കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ പറയുകയാണെന്ന് പറയണേ, ഒരു യത്തീം മക്കളെ ഉമ്മാനെ കുറിച്ച് യൂട്യൂബ് വഴി കൂടി ഇങ്ങനെ മറ്റുള്ള യൂട്യൂബർമാർ ഇങ്ങനെ പറഞ്ഞിട്ട് അവരെ മോശമായി പെരുമാറുന്നത് ശരിയല്ല കേട്ടോ. മാതാവ് പിതാവ് നഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്ന മക്കളെ ഉമ്മാരെ നിങ്ങൾ വേദനിപ്പിക്കരുത്, ഒരിക്കലും വേദനിപ്പിക്കരുത്. അവരെ എന്തോ ചെയ്തിട്ട് പോട്ടെ, അതിന് അത് നിങ്ങൾ ചെയ്ത് അവരെ മോശമായി പിന്നെ അവർക്ക് പിന്നെ പ്രഷർ അടിക്കും, പിന്നെ ആ മക്കളെ സ്നേഹിക്കാനോ സന്തോഷിപ്പിക്കാനോ സാധിക്കൂല. നിങ്ങളിങ്ങനെ പ്രഷർ അടിപ്പിച്ചിട്ട് അവരെ ലൈഫിലോട്ട് മുന്നിൽ പോവരുത് പ്ലീസ്. എല്ലാ യൂട്യൂബർമാരോട് പറയാനുള്ള ഒരേ ഒരു കാര്യം അതാണ്. നിങ്ങൾ അവരെ വെച്ചിങ്ങാണ്ട് കാശുണ്ടാക്കാണ്, സത്യം പറഞ്ഞാൽ കാശുണ്ടാക്കാണ്. പക്ഷെ അവരെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന വേദന എത്രയെന്നറിയോ? ഒരു അപ്പോൾ പിതാവിൻ്റെ സ്നേഹം മക്കൾക്ക് കിട്ടാ കിട്ടൂല, മാതാവിൻ്റെ സ്നേഹവും മക്കൾക്ക് കിട്ടാതാവും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ ഉപദ്രവിക്കരുത് പ്ലീസ്. ഇതിപ്പോൾ എന്താ ഒരു അർത്ഥമില്ലാതെ സംസാരിക്കണമെന്ന് വിചാരിക്കണ്ട. ഞാൻ യൂട്യൂബ് തുറന്നാൽ വെറും shajitha ഷാജിനെ സങ്കടപ്പെടുത്തിയിട്ടുള്ള വോയിസുകളും കാര്യങ്ങളും വീഡിയോസുകളും ഓരോരോ യൂട്യൂബർമാർ അതേമാതിരി മഷൂറ ഫാത്തിമാനെ കുറിച്ചിട്ടും അതേമാതിരി ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തിനാണ് ഇന്ന് ഈ ലോകത്ത് കഴിയുന്നത് പോലെ എത്രയോ ആൾക്കാർ എങ്ങനെയോ ജീവിച്ചിട്ട് പോയിക്കോട്ടെ, അവർ അവരെ വഴിക്ക് ജീവിച്ചിട്ട് പോയിക്കോട്ടെ, അവർ കാശുണ്ടാക്കാനോ എന്തോ ചെയ്യട്ടെ, അത് നിങ്ങൾ മെയിൻ ചെയ്യണ്ട. അപ്പോൾ എത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോസ്. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Tata, bye.